നടൻ ജഗദീഷിന്റെ തുറന്നു പറച്ചിൽ ആരാധകരിലും വേദനയാകുന്നു. മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളായ ജഗദീഷ് യഥാർത്ഥത്തിൽ കോളേജ് പ്രൊഫസർ ആയിരുന്നു. ഇന്ത്യയിലെ ആദ്യ 3D ചിത്രമായ ജിജോ പുന്നൂസ് സംവിധാനം ചെയ്ത my dear Kuttichathan എന്ന സിനിമയിലൂടെയാണ് ജഗദീഷ് നടനായി മാറിയത്. പ്രിയദർശൻ സിനിമകളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട ജഗദീഷ് ആദ്യകാലത്ത് ഹാസ്യ റോളുകളിലൂടെയാണ് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. മോഹൻലാലിനൊപ്പവും മമ്മൂട്ടിക്കൊപ്പവും സഹനടനായി തിളങ്ങിയ ജഗദീഷ് പിന്നീട് നായകനായി മാറി. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇപ്പോൾ സിനിമയിൽ സജീവമായ ജഗദീഷ് അച്ഛൻ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലുമാണ് ഇപ്പോൾ കൂടുതൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. ജഗദീഷിന്റെ ഭാര്യ ഡോക്ടർ രമയുടെ അസുഖം കാരണമായിരുന്നു ഇടക്കാലത്ത് ജഗദീഷ് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണമായത്. എങ്കിലും TV ഷോകളിൽ ജഗദീഷ് സജീവമായിരുന്നു. പാർക്കിൻസൺസ് രോഗബാധിതയായിരുന്ന ജഗദീഷിന്റെ ഭാര്യ ഈ അടുത്താണ് അന്തരിച്ചത്. കുറേ നാളുകളായി ഭാര്യ ചികിത്സയിലായിരുന്നു. വളരെ പ്രഗത്ഭയായ ഡോക്ടർ രമ ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാൻ താല്പര്യം കാണിച്ചിരുന്നില്ല. പക്ഷെ തന്റെ ഭാര്യയെക്കുറിച്ച് വളരെ അഭിമാനത്തോടെയാണ് ജഗദീഷ് സംസാരിക്കാറുള്ളത്. വളരെ നല്ല സ്നേഹസമ്പന്നയാണ് തന്റെ ഭാര്യയെന്നും മക്കളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ തന്നെ ബുദ്ധിമുട്ടിക്കാതെ കൈകാര്യം ചെയ്യുന്നത് ഭാര്യയാണെന്നും ജഗദീഷ് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. മക്കളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതിൽ എല്ലാ ക്രെഡിറ്റും ഭാര്യ രമയ്ക്ക് മാത്രമാണ് എന്നാണ് ജഗദീഷ് പറഞ്ഞിട്ടുള്ളത്. ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ജഗദീഷ് ഒരു അഭിമുഖത്തിൽ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മരണദിവസം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ജഗദീഷ് പറഞ്ഞതാണ് ആരാധകരെയും സങ്കടപ്പെടുത്തിയത്. മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം രമ നല്ല ഉത്സാഹത്തിലായിരുന്നു എന്നാണ് ജഗദീഷ് പറഞ്ഞത്. രാത്രി നെഞ്ചിനുള്ളിൽ കഫം കുറുകുന്ന ഒച്ച കേട്ട് വായിലൂടെ ട്യൂബിട്ട് കഫമെടുത്തു. അതിനുശേഷം താൻ മുകളിലേക്ക് പോയി. പിന്നീട് പെട്ടെന്ന് താഴെ നിന്ന് സഹായി തന്നെ വിളിച്ചു എന്നും താഴേക്ക് വന്നപ്പോൾ രമ കട്ടിലിലേക്ക് മയങ്ങി വീഴുന്നതാണ് കണ്ടത് എന്നുമാണ് ജഗദീഷ് ദുഃഖത്തോടെ പറഞ്ഞത്. പെട്ടെന്നായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെ മരണം സംഭവിച്ചത്. ഡോക്ടർ കൂടിയായ മോളും ഭർത്താവും വന്ന് പരിശോധിക്കുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു എന്നാണ് ജഗദീഷ് പറഞ്ഞത്. കാർഡിയാക് അറസ്റ്റാണ് മരണ കാരണം. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖവും നഷ്ടവുമാണ് രമയുടെ വിയോഗം എന്നും ജഗദീഷ് പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.